നീ ഒന്നുകൂടൊന്ന് ആലോചിച്ചാണ്. കഴുത്തും തോളലും ചുറ്റിപ്പിണഞ്ഞിരിക്കുകയാണ്, ഒരു സൈഡിലേക്ക് തല തിരിയുന്ന പോലുമില്ല. പക്ഷേ പോകാം വീഡിയോയിലേക്ക്. ഉരുളൻ കണ്ണുകളുള്ള ഇവനെ കണ്ണമ്മീൻ എന്നാണ് പറയുന്നത്. ഈ ചെമ്പരെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? കമന്റ് ചെയ്യണേ. ക്ലാത്തി മീനും ഈ മീനും ക്ലീൻ ചെയ്യുന്നത് ഏകദേശം ഒരുപോലെയാണ്. അതിന്റെ സെറവല് രണ്ടും കളഞ്ഞ് തോലൂരിയെടുക്കണം. രാധമാമയ്ക്ക് ക്ലീൻ ചെയ്യാൻ അറിയാൻ പാടില്ല. അമ്മ തന്നെ ക്ലീൻ ചെയ്ത് തന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നാ പറഞ്ഞത്. ഒരു ലോഡ് നൊത്തോലി വാങ്ങി ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാനും രാധമ്മാമയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. അത് കറി വെക്കാനാണേ. കണ്ണമ്മീനെ നമുക്കിന്ന് ഫ്രൈ ചെയ്യാം. രാധമ്മാമ ആത്മാർത്ഥമായി തോലുരിഞ്ഞെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അമ്മ ആളൊരു പുലിയാണ്. ഇതൊക്കെ എത്ര നിസ്സാരമാക്കി കളഞ്ഞു. വിസിൽ വിഴുങ്ങിയതുപോലെ കരയുന്നത് മാതങ്കി. ഫോൺ കൊടുക്കണം, ഇപ്പോഴത്തെ ആവശ്യം അതാണ്. പുറന്തോടിന് നല്ല കട്ടിയാണ്, ഫുൾ റിമൂവ് ചെയ്യണം. ദാ ഇതുപോലെ ഇരിക്കും. തല കട്ട് ചെയ്ത് വരഞ്ഞു കൊടുക്കാം. അതിനുശേഷമാണ് അരപ്പ് ചേർക്കുന്നത്.
ഇത് കീറിയാ രാവിലെ.
നല്ല വെളുത്ത കഷ്ണങ്ങളുള്ള മീനാണ്, കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലും ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ചേർത്തത് മസാലാണ്. കരഞ്ഞുകൊണ്ടിരുന്ന മാതങ്കിക്ക് എന്ത് പറ്റിയെന്നായിരിക്കും അല്ലേ? എൻ്റെ കാലിൽ കിടക്കുന്നത് ആരാണെന്ന് നോക്കൂ. ഒരു കയ്യില് ഫോണ്, ഒരു കാലില് ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുകയാണ് നമ്മുടെ മാതങ്കിയെ. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇടുന്നത് പോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാൽ മീനിന്റെ ടേസ്റ്റ് കൂടും. അരപ്പ് പിടിക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം മീൻ അങ്ങനെ തന്നെ വച്ചിരിക്കണം. ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് നല്ലോണം കുഴച്ച് യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വച്ചിരിക്കാം. അരപ്പിന് എരിവ് പോരെങ്കിലോ ഉപ്പ് പോരെങ്കിലോ വീണ്ടും ചേർത്ത് കുഴയ്ക്കാൻ മറന്നു പോകല്ലേ. അരപ്പ് എല്ലാ ഭാഗത്തും നല്ലോണം പുരളട്ടെ, എങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാകൂ. പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ മതി, ഒരുപാട് എണ്ണയൊന്നും ചേർക്കണ്ട. കുറച്ച് ടൈം കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് മറിച്ചിടാൻ നോക്കിയാൽ മീനെല്ലാം ചട്ടിയിലിരിക്കും. എൻ്റെ അമ്മേ, മീനെടുത്ത് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഊഹിക്കാൻ കഴിയും അല്ലേ? മുഴുവൻ മീൻ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഈ പൊടിഞ്ഞു കിടക്കുന്ന കഷ്ണങ്ങൾ അമ്മ അറിയാതെ എടുത്ത് കഴിക്കുന്നത്. വളരെ കുറച്ച് മീനല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരാൾക്ക് ഒരു മീൻ വെച്ച് കിട്ടുമായിരിക്കും. അപ്പൊ എന്തായാലും എൻ്റെ കോട്ടയിലെ മീൻ ഞാൻ എടുത്ത് ഒരു പ്ലേറ്റിലാക്കി ഇരുന്ന് കഴിച്ചു തുടങ്ങിയേ. ക്ലീൻ ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ ആരും വാങ്ങാറില്ല, പക്ഷെ വാങ്ങണം, നല്ല ടേസ്റ്റാണ്. ഇപ്പൊ നമ്മൾ കണ്ടുപഠിച്ചല്ലോ. സൈഡ് രണ്ടും കട്ട് ചെയ്യണം, തോല് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യണം. എന്നാലും നമ്മുടെ കഴുത്തിന് എന്താ പറ്റിയത്? ജിമ്മിൽ നല്ല വെയിറ്റ് ഇട്ട് ഷോൾഡർ പ്രസ് ചെയ്തതാണേ. അയ്യോ ഒന്നും പറയണ്ട. ചോദിച്ച കാര്യം മറക്കണ്ട. കണ്ണമ്മീനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ചെമ്പല്ലി എന്നാണോ ചെമ്മീൻ എന്നാണോ? ചെമ്മീൻ ഇതല്ലല്ലോ. ഞാൻ വേഗം പോയി എന്റെ കഴുത്ത് റെഡിയാക്കിയിട്ട് വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യണേ.
പള്ളി പിടിച്ചിരിക്കുകയാണ്. ഹലോ.
അപ്പൊ ശരിടാ, ബായ്ഡാ, ഓക്കേടാ.